2013 നവംബർ 21-ന് സൗത്ത് ലണ്ടനിലെ ലംബത്തിൽ ഹ്യൂമൻ ട്രാഫിക്കിംഗ് യൂണിറ്റിലെ മെട്രോപൊളിറ്റൻ പോലീസ് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. 73 വയസ്സുള്ള ഇന്ത്യൻ വംശജനായ സിംഗപ്പൂർ പൗരനായിരുന്ന aravindan balakrishnan എന്നയാളെയും 67 വയസ്സുകാരിയും ടാൻസാനിയൻ പൗരയുമായ ചന്ദ പാറ്റ്നി എന്ന സ്ത്രീയുമായിരുന്നു ആ രണ്ട് പ്രതികൾ. 2016 കേസിൽ balakrishnan ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചപ്പോൾ ജഡ്ജ് ടൈലർ പറഞ്ഞത് ഏറ്റവും ക്രൂരനായ ഏകാധിപതിയാണ് ഇയാളെന്നായിരുന്നു. ഭാര്യയും മകളെയും അടക്കം 6 സ്ത്രീകളെ 3 പതിറ്റാണ്ടുകളോളം ലൈംഗികമായി പീഡിപ്പിക്കുകയും സ്വന്തം ശുക്ലം കുടിപ്പിക്കുകയും പുറം ലോകം കാണിക്കാതെ വീട്ടുതടങ്കിലാക്കുകയും ചെയ്ത aravindan balakrishnan എന്ന സഖാവ് ബാലയെക്കുറിച്ചാണ് ഇന്ന് ആ കഥയിൽ. കേട്ടാൽ ഞെട്ടുന്ന അവിശ്വസനീയമായ ലണ്ടനിൽ കോളിളക്കം സൃഷ്ടിച്ച മലയാളി aravindan balakrishnan പ്രതിയായ ലാംബേത്ത് സ്ലേവറി കേസ്. മലയാളിയാണ് aravindan balakrishnan. അച്ഛൻ സിംഗപ്പൂരിലെ പട്ടാളക്കാരനായിരുന്നു. Raffles Institution, University of Singapore എന്നിവിടങ്ങളിലൊക്കെ പഠനം പൂർത്തിയാക്കിയ balakrishnan പഠനത്തിൽ ഒക്കെ വളരെ മികച്ചയാളായിരുന്നു. തന്റെ നിരന്തരമായ വായനയിലൂടെ communism ത്തിലേക്ക് ആകർഷണനായ balakrishnan 1960കളോടെ ലണ്ടനിലേക്ക് കുടിയേറി. പ്രധാനമായും ഇനിയും സിംഗപ്പൂരിലൊരു communist ആയി തുടർന്നാൽ താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നും ജയിലിലടയ്ക്കപ്പെടുമെന്നുമൊക്കെ balakrishnan പേടിയുണ്ടായിരുന്നു. ലണ്ടനിലെത്തിയ ശേഷം തന്റെ പൊളിറ്റിക്കൽ കരിയറാണ് balakrishnan മെച്ചപ്പെടുത്തുന്നത്. 1974 communist പാർട്ടി ഓഫ് ഇംഗ്ലണ്ട് സഖാവ് ബാലയെ പുറത്താക്കിയതോടെ ലണ്ടനിലെ ബ്രിസ്റ്റണിൽ Aravindan Balakrishnan Workers Institute of Marxism Leninism Mao Zedong Thought എന്ന മാവോയിസ്റ്റ് പൊളിറ്റിക്കൽ പാർട്ടി ആരംഭിക്കുന്നു. വളരെ തീവ്രമായ ആശയങ്ങളായിരുന്നു അരവിന്ദൻ മുന്നോട്ട് വെച്ചത്. ഇതിനെ തുടർന്നാണ് യഥാർത്ഥത്തിൽ പാർട്ടി സ്ഥാനത്തു നിന്നും ഇയാളെയും ഇയാളുടെ അനുയായികളെയും അന്ന് പുറത്താക്കുന്നത്. അതിതീവ്ര communist ആശയങ്ങളുള്ളതുകൊണ്ടായിരിക്കാം 1980കളോടുകൂടി പോലീസ് ഇവരുടെ ക്വാർട്ടേഴ്സുകളിൽ റെയ്ഡുകൾ നടത്തുകയും balakrishnan അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമുണ്ടാവുകയും ചെയ്തു. അതോടുകൂടി ഇനിയും പബ്ലിക്കായി നിന്നുകൊണ്ടുള്ള ഒരു പൊതുപ്രവർത്തനം പറ്റില്ല എന്ന് മനസ്സിലാക്കുകയും ഈ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ അണ്ടർഗ്രൗണ്ട് വഴിയാക്കുകയും ചെയ്തു. ഇതിനിടയിൽ 1971 ലണ്ടനിൽ സ്ഥിരതാമസക്കാരിയായ ചാന്ദ പാറ്റ്നിയെ അരവിന്ദൻ വിവാഹം കഴിക്കുന്നുണ്ട്. 1977 സിംഗപ്പൂർ ഭരണത്തെ അട്ടിമറിക്കുമെന്നുള്ള ആരോപണങ്ങളെ തുടർന്ന് ഇയാളുടെ സിംഗപ്പൂർ പൗരത്വം റദ്ദാക്കി. ആദ്യമൊക്കെ കുറെ ആളുകൾ സഖാവ് അരവിന്ദനൊപ്പം നിന്നെങ്കിലും ആകെ 13 പേരോളം മാത്രമുണ്ടായിരുന്ന ഇവരുടെ ഗ്രൂപ്പിൽ നിന്നും പല ആളുകളും പിന്നീട് പോവുകയും ചെയ്തു. തൊഴിലാളി വർഗ ആധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുകയും അതിതീവ്ര മാർക്സിസ്റ്റ് ലെനിനിസ്റ്റ് ചിന്ത കൊണ്ടും പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും സൗത്ത് ലണ്ടനിലെ പ്രവർത്തനങ്ങൾ അത്ര സുഖകരമായിരുന്നില്ല. ഒടുക്കം 13 പേരിൽ നിന്ന് 10 സ്ത്രീകൾ മാത്രമുള്ളൊരു കൂട്ടായ്മയായി ഇത് മാറുകയും അങ്ങനെ ഇവർ 1976 ബ്രിസ്റ്റണിലേക്ക് താമസം മാറുകയും ചെയ്തു.
മാവോ മരിക്കുന്ന കാലഘട്ടത്തിൽ ഇവർ താമസിച്ചിരുന്ന വീടിനെ മാവോ സേതുങ് മെമ്മോറിയൽ സെന്റർ എന്ന് വിളിക്കുകയും അവിടെ വീണ്ടും പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. Communist collective of 13 comrades എന്നൊരു കൂട്ടായ്മയായി മുന്നോട്ട് പോയി. കുറച്ച് സ്ത്രീകൾ ജോലിക്ക് പോയിരുന്നു, മറ്റുള്ളവർ ആളുകൾ പൂർണ്ണമായും വിപ്ലവ പ്രവർത്തനങ്ങളിൽ വായനകളിലുമൊക്കെ ഏർപ്പെട്ട് അങ്ങനെ മുന്നോട്ട് പോയി. സ്ത്രീകൾ ഒറ്റയ്ക്ക് പുറത്തു പോകാൻ സഖാവ് ബാല അനുവദിക്കുമായിരുന്നില്ല. കാരണം ഞങ്ങൾ താമസിക്കുന്ന പ്രദേശം ആക്രമണത്തിന് കുപ്രസിദ്ധമാണെന്നും ഇവിടെ എന്തും സംഭവിക്കാമെന്നും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ഓർഡർ. പിന്നീട് 1978 ഇവർ താമസിക്കുന്ന ഈ സ്ഥലത്ത് പോലീസ് റെയ്ഡ് നടത്തുന്നുണ്ട്. അതോടുകൂടി ഇവരുടെ ഒരു കളക്റ്റീവ് നശിക്കുകയാണ് ചെയ്യുന്നത്. ഒടുക്കം സഖാവ് ബാലയും 6 സ്ത്രീകളും മാത്രമായി ഒരു സ്ഥലത്ത് താമസം തുടരുന്നുണ്ട്. പിന്നീട് നടന്ന സംഭവങ്ങളൊക്കെ ഒരു സിനിമയെ വെല്ലുന്ന പ്രകടനങ്ങളായിരുന്നു. 1976 6 പേർ മാത്രമായി ഒരു വീട്ടിലേക്ക് മാറി. ഇവിടെ വെച്ച് അരവിന്ദൻ ഒരു മതം സ്ഥാപിക്കുന്നു. ജാക്കി എന്നാണ് ആ മതത്തെ അരവിന്ദൻ വിളിക്കുന്നത്. യഹോവ, അള്ളാഹു, ക്രൈസ്റ്റ്, കൃഷ്ണൻ ആൻഡ് ഇമ്മോർട്ടൽ എന്നീ ഈശ്വരൻ എന്നീ പേരുകളുടെ ആദ്യ അക്ഷരം ഉപയോഗിച്ചാണ് ഈ പേര് ആ മതത്തിന് സഖാവ് ബാല നൽകുന്നത്. 1980-86 കാലത്ത് തുടങ്ങിയ ഈ ആശയത്തിലൂടെ താൻ ഈ ലോകത്തിന്റെ നാഥനാണെന്നും പ്രകൃതി പ്രപഞ്ച ശക്തികളെയൊക്കെ തനിക്ക് നിയന്ത്രിക്കാനും അത് കൺട്രോൾ ചെയ്യാനും ഒക്കെ കഴിയുമെന്നും കൂടെയുള്ള ആളുകളെ പറഞ്ഞു പഠിപ്പിക്കുന്നുണ്ട് ഇയാൾ. ആളുകളെ തനിക്കൊരു ശക്തിയുണ്ടെന്ന് പറഞ്ഞ് മനസ്സിലാക്കി അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞു പറ്റിച്ച അരവിന്ദനൊടുക്കം തന്റെ ശാരീരിക ആവശ്യങ്ങൾക്ക് വേണ്ടി സ്ത്രീകളെ ദുരുപയോഗം ചെയ്യാൻ ആരംഭിക്കുന്നു. 1979 മുതൽ അരവിന്ദനൊപ്പമുള്ള 2 സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. മറ്റുള്ളവരെ ശാരീരികമായി മർദ്ദിക്കുകയും ചെയ്യുമായിരുന്നു. താൻ സ്ത്രീകളെ ലൈംഗികമായി ഉപയോഗിക്കുകയും മർദ്ദിക്കുകയും ചെയ്യുന്നത് കൂടെയുണ്ടായിരുന്ന മറ്റു സ്ത്രീകളെ അയാൾ നിർബന്ധിച്ച് കാണിച്ചു. മാത്രമല്ല തന്റെ സ്പേം സ്ത്രീകൾക്ക് ഭക്ഷിക്കാൻ നൽകുമായിരുന്നു. കാരണം ഇത് ജീവന്റെ അമൃതാണെന്നായിരുന്നു അയാൾ പറഞ്ഞിരുന്നത്. എല്ലാ അധികാരങ്ങളും തന്നിലേക്ക് എത്തുന്ന ഒരു communist ഏകാധിപതിയാവുക എന്നതായിരുന്നു അരവിന്ദൻ ബാലകൃഷ്ണന്റെ ജീവിത ലക്ഷ്യം. കാറ്റി മോർഗൻ 1983 സിയാൻ ഡേവിസ് എന്ന അനുയായിയിൽ aravindan balakrishnan ജനിച്ച കുട്ടിയായിരുന്നു കാത്തി. കാത്തി സ്കൂളിലോ നഴ്സറിയിലോ എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരുമ്പോൾ ഡോക്ടറുടെ അടുത്ത് പോലും കൊണ്ടുപോകാതെ സ്വന്തം വീട്ടിലെ മുറിയിൽ അടച്ചിട്ട് വളർത്തിയിരിക്കുകയായിരുന്നു. അവളോട് പറഞ്ഞിരുന്നത് അവളുടെ മാതാപിതാക്കൾ അവളെ ഈ സഖാവ് ബാലയ്ക്ക് വിറ്റു എന്നായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന മറ്റു സ്ത്രീകളാണ് ഇവളെ എഴുതാനും വായിക്കാനും ഒക്കെ പഠിപ്പിക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ആ വീട്ടിൽ നിന്നും രക്ഷപ്പെട്ട കാത്തിയുടെ വാക്കുകളിൽ നിന്നാണ് പോലീസുകാർ ഇത്രമേൽ ക്രൂരതകൾ ആ വീട്ടിൽ നടക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നത്. ഒടുക്കം നിരവധി അഭിമുഖങ്ങളിലൂടെയും തന്റെ ആത്മകഥയിലൂടെയും കഴിഞ്ഞുപോയ 30 വർഷങ്ങളെക്കുറിച്ച് കാത്തി വളരെ വൈകാരികമായി എഴുതുന്ന പുസ്തകങ്ങളുണ്ട്. aravindan balakrishnan മുന്നോട്ട് വയ്ക്കുന്ന മാർഗനിർദ്ദേശങ്ങളിൽ ഏതെങ്കിലും ഒന്ന് തെറ്റിച്ചു കഴിഞ്ഞാൽ ക്രൂരമായ ദേഹോപദ്രവം നേരിട്ടിരുന്നു എന്നും ചെറുപ്പത്തിൽ അസുഖങ്ങൾ വന്ന് ഛർദ്ദിക്കുമ്പോൾ സ്വന്തം ഛർദിൽ വരെ തന്നെ കൊണ്ട് തന്നെയാണ് തന്റെ പിതാവ് വൃത്തിയാക്കിയിരുന്നെന്നുമൊക്കെ കാത്തി പറയുന്നു. 1980കളുടെ തുടക്കത്തിൽ കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങളോട് ചേർന്ന ശേഷം ബാലകൃഷ്ണനുമായി ലൈംഗിക ബന്ധമുണ്ടായിരുന്ന വ്യക്തിയാണ് സിയാൻ ഡേവിസ്. 1996-ൽ ഒരു ദിവസം, ഒരു ക്രിസ്മസ് ദിവസത്തിൽ സിയാൻ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും സഖാവ് ബാല പിടികൂടുകയും സ്വീകരണ മുറിയിൽ കെട്ടിയിട്ടൊടുക്കം മുകളിലത്തെ നിലയിലെ കുളിമുറിയിൽ ജനാലയിൽ നിന്നും വീണ് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും കോമ സ്റ്റേജിലേക്ക് കടക്കുകയും ചെയ്തു. 8 മാസങ്ങൾക്ക് ശേഷം അവർ മരിച്ചു. മറ്റൊരു സ്ത്രീയാണ് 14-ാം വയസ്സിൽ മലേഷ്യയിൽ നിന്നും ലണ്ടനിലേക്ക് എത്തിയ വിദ്യാർത്ഥിയായ ഐഷ വഹാബ്. പ്രതിശ്രുത വരനെ ഒഴിവാക്കി സഖാവ് ബാലയുടെ കൾട്ടിൽ ചേരുകയായിരുന്നു ഇവർ. മറ്റൊരു സ്ത്രീയാണ് ഓ കർ എങ്. 1970-കൾ മുതൽ ബാലകൃഷ്ണനെ പിന്തുടരുന്ന മലേഷ്യയിൽ നിന്നുള്ള നേഴ്സായിരുന്നു ഇവർ. 2001-ൽ ഇവരുടെ തല ഒരു കബോർഡിലിടിക്കുകയും പുറത്തുനിന്നും ചികിത്സ വാങ്ങാൻ ഈ കൾട്ടിൽ അനുവാദമില്ലാത്തതിനാൽ അവർ തൊട്ടടുത്ത ദിവസം തന്നെ മരിക്കുകയുണ്ടായി. മറ്റൊരാളായിരുന്നു ജോസഫൈൻ ഹെർവിയൽ. ജോസി എന്ന് വിളിച്ചിരുന്ന ജോസഫൈൻ റോയൽ കോളേജ് ഓഫ് മ്യൂസിക്കിലെ വയലിനിസ്റ്റ് ആയിരുന്നു. ഒടുക്കം സഖാവ് ബാലയുടെ മകൾ കാത്തി ജോസഫൈനുമായി ചങ്ങാത്തം സ്ഥാപിക്കുകയും ടെലിവിഷനിൽ നിന്നും അവർ കേട്ടൊരു ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാണ് പോലീസിന് തങ്ങളുടെ ദയനീയാവസ്ഥ അറിയിക്കുന്നത്. 35 വർഷങ്ങൾ നീണ്ടുനിന്ന അവർ അനുഭവിച്ച ക്രൂരമായ ലൈംഗിക പീഡനങ്ങളുടെ, മനുഷ്യാവകാശ ലംഘനങ്ങളുടെ കഥ കാറ്റി മോർഗൻ എന്ന സഖാവ് ബാലയുടെ മകളുടെ അടുത്തുനിന്നാണ് പോലീസും ഭരണകൂടവും നാട്ടുകാരും കേൾക്കുന്നത്. BBC ഉൾപ്പെടെയുള്ള എല്ലാ അന്തർദേശീയ മാധ്യമങ്ങളും വലിയ കവറേജ് ഈ വാർത്തയ്ക്ക് നൽകി. ഇത്രയും ക്രൂരത നടന്നിട്ടും അയൽക്കാർ അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ ചോദ്യം വരാം. വീട്ടിലധികം ആരെയും പുറത്തേക്ക് കാണാറില്ലായിരുന്നു എന്നും ചെറിയ കുട്ടി കാണിച്ചിരുന്ന ആംഗ്യങ്ങൾ അത്ര കാര്യമാക്കിയിരുന്നില്ല എന്നുമായിരുന്നു അയൽവാസികൾ പറഞ്ഞത്. നിങ്ങൾ ഓർക്കുക, പ്രായപൂർത്തിയായ സ്വന്തം കാര്യം നോക്കാൻ പറ്റുന്ന 6 സ്ത്രീകൾ പുറത്തേക്ക് പോകാനോ ബാലകൃഷ്ണനെ ഒരുമിച്ച് ആക്രമിച്ച് കീഴടക്കാനോ സാധിക്കുമായിരുന്നെങ്കിലും അവർ അത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന ചോദ്യം നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്ന ഒന്നല്ല. മാർക്സിനെയും ലെനിനെയും ഒക്കെ ദൈവമായി കാണുകയും തന്റെ മാസ്റ്റർ ഒരു ലോകത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള ഒരു വ്യക്തിയാണെന്ന് തലയിൽ അടിച്ചു കയറ്റിയ ഒരു ഫിലോസഫി, വർഷങ്ങൾ നീണ്ടുന്ന ക്രൂരമായ പീഡനങ്ങൾക്കൊടുവിൽ അതിനൊക്കെ വിധേയപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു മാനസികാവസ്ഥ, അതിന്റെ ഇരകളായിരുന്നു ഈ സ്ത്രീകൾ. യഥാർത്ഥത്തിൽ ഒരു ഇൻവിസിബിൾ ഹാൻഡ് കഫിലായിരുന്നു അവർ. ഒരു ആശയത്തിൽ അന്ധമായി വിശ്വസിച്ച ഒരു മനുഷ്യനെ സേവിച്ച, അതിൽ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട, ഇമോഷണലായി അബ്യൂസ് ചെയ്യപ്പെട്ട, ഫിസിക്കലായി അബ്യൂസ് ചെയ്യപ്പെട്ട 6ഓളം സ്ത്രീകളുടെ നരകിച്ച ജീവിതമാണത്. തുടക്കത്തിൽ ഭാര്യ ചന്ത പാറ്റ്നി കുറ്റക്കാരിയായിരുന്നെങ്കിലും മതിയായ തെളിവുകളില്ല 2014-ൽ ഇവർ ജയിൽ മോചിതയാവുന്നുണ്ട്. ഒടുക്കം 2016 ജനുവരി 29-ന് പീഡനവും ബലാത്സംഗവും അടക്കം ബാലകൃഷ്ണന് നേരെ നിരവധി കുറ്റങ്ങൾ ചുമത്തി 23 വർഷം ജയിലിൽ ശിക്ഷ നൽകി. 6 സ്ത്രീകളുടെ ജീവിതം നശിപ്പിച്ച ഒരാൾ, ജീവനുള്ള മനുഷ്യ സ്ത്രീകളെ പാവകളെ പോലെ നിയന്ത്രിച്ച് ഒരാൾ ലോകം കണ്ട ഏറ്റവും വലിയ സൈക്കോപാത്തുകൾ ഒന്നായി മാറിയ കഥ. ആ കഥയാണ് സഖാവ് ബാലയുടേത്.